1812-ൽ വയനാട്ടിൽ നടന്ന സ്വാതന്ത്ര്യ സമരമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു സമരമായിരുന്നു കുറിച്യ കലാപം. കുറിച്യ കലാപത്തിന്റെ പ്രധാന കാരണം മലബാറിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നടപ്പാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങളായിരുന്നു. കുറിച്യ ലഹള ആദ്യകാല സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. പഴശ്ശിരാജയ്ക്ക് വേണ്ടി കുറിച്യരും കുറുമ്പരും നടത്തിയ പടയോട്ടങ്ങൾ ചരിത്രത്തിൽ പേരുകേട്ടവയാണ്. 1802-ലെ പനമരം കോട്ട ആക്രമണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് മലബാറിലേറ്റ കനത്ത തിരിച്ചടികളിൽ ഒന്നായിരുന്നു എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വയനാട്, കോട്ടയം, കുറുമ്പ്രനാട്, കൊട്ടിയം ദേവസ്വങ്ങളുടെ അവകാശികൾ കുറിച്യരായിരുന്നു. കന്നഡ ഭാഷയിൽ കുറി എന്ന പദത്തിന് മല എന്നും ചിയൻ എന്നതിന് ആളെന്നുമാണ് അർത്ഥം. എന്നാൽ കുറിച്യർ എന്ന പേര് പഴശ്ശിരാജാവ് നൽകിയതാണെന്ന് കുറിച്യരുടെ പിൻതലമുറക്കാർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ കുറിച്യർ, കുറവർ, കുറുമ്പർ എന്നീ പേരുകളെല്ലാം ഒന്നുതന്നെയാണെന്ന് വില്യം ലോഗൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. കുറിച്യർ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ പേരുകേട്ടവരാണ്. അയിത്താചരണങ്ങളിൽ അവർ അത്യന്തം നിഷ്ഠ പുലർത്തിയിരുന്നു. മലവാസികളോ കാട്ടാളന്മാരോ അവരെ തൊട്ടാൽ അശുദ്ധിയാണ്. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ശേഷം ബ്രിട്ടീഷുകാരുടെ കുറിച്യരോടുള്ള സമീപനം നിഷ്ഠൂരമായിരുന്നു. അവരുടെ ചെറിയ ഭൂമികൾ പോലും പിടിച്ചെടുക്കുകയും വൻതോതിൽ നികുതി ഈടാക്കുകയും ചെയ്തു. മലബാർ പ്രിൻസിപ്പൽ കളക്ടർ തോമസ് വാർഡന്റെ നികുതി പരിഷ്കാരങ്ങൾ സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു. ഉൽപാദന ചെലവ് കഴിച്ച് ബാക്കി വരുന്നത് കർഷകരും ജന്മിയും കമ്പനിയും വിഭജിച്ചാണ് എടുത്തിരുന്നത്. മൂന്നിലൊരു ഭാഗം കർഷകന് ലഭിക്കുമ്പോൾ 16 ഭാഗം കമ്പനിക്കും 10-ൽ 4 ഭാഗം ജന്മിക്കും ലഭിക്കുമായിരുന്നു. കമ്പനിക്കുള്ളത് പണമായി തന്നെ നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. കുരുമുളകിനും മറ്റുൽപ്പന്നങ്ങൾക്കും മേൽ ഏർപ്പെടുത്തിയ നികുതി കുറിച്യരുടെ ജീവിതം ദുസ്സഹമാക്കി. മുൻകാലങ്ങളിൽ നൽകിയതിനേക്കാൾ 10% നികുതി കർഷകർക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടു. മാത്രമല്ല, വർഷങ്ങളായി അവർ അനുവർത്തിച്ചു പോരുന്ന കാട് കത്തിച്ച് കൃഷി ചെയ്യുന്ന രീതിയെ തടയുകയും ചെയ്തു. നികുതി കുടിശ്ശിക തീർക്കാൻ കുറിച്യർക്ക് തങ്ങളുടെ വീട്ടുപകരണങ്ങൾ പോലും നൽകേണ്ടി വന്നു. കുടിശ്ശിക വരുത്തിയ കുറിച്യരെ കമ്പനിക്കാർ അടിമകളായും ഉപയോഗിച്ചിരുന്നു. കുറിച്യർ അവിടെ തന്നെയുള്ള കുറുമ്പർ എന്ന ഗോത്രക്കാരുമായി ചേർന്ന് അവരുടെ തലവൻ രാമനമ്പിയുടെ നേതൃത്വത്തിൽ 1812-ൽ കലാപം തുടങ്ങി. മല്ലൂരിൽ മാർച്ച് 25-ന് കുറിച്യർ ഒരു ആലോചനാ യോഗം കൂടിയിരുന്നു. ഇത് പിരിച്ചുവിടാൻ പോലീസ് ബലം പ്രയോഗിക്കേണ്ടി വന്നു. ഇതോടെയാണ് കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അമ്പും വില്ലുമായിരുന്നു ഈ കലാപത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ. പാലങ്ങളുടെ ഇരുമ്പ് കമ്പികൾ ഇളക്കിയെടുത്ത് അമ്പുകൾ ഉണ്ടാക്കിയിരുന്നതായി പറയപ്പെടുന്നു. കമ്പനി ഭരണത്തിന്റെ കീഴിൽ ജോലി ചെയ്തിരുന്നവർ പോലും ഉദ്യോഗം രാജിവെച്ച് കലാപത്തിൽ പങ്കുചേർന്നു. കലാപകാരികൾക്ക് അവരുടെ ഗോത്രദൈവങ്ങളുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് പുരോഹിതന്മാർ ഈ കലാപത്തെ ആളിക്കത്തിച്ചു. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നതായിരുന്നു കുറിച്യ കലാപത്തിന്റെ ലക്ഷ്യമെന്ന് TH Babar രേഖപ്പെടുത്തിയിരിക്കുന്നു.
1812 വയനാടൻ മലകളിലെ മുളകളെല്ലാം പൂത്തതും വറുതിക്ക് ഒരു കാരണമായിരിക്കാം. നികുതി പിരിക്കുന്നവരെ തടഞ്ഞുകൊണ്ടാണ് കലാപം തുടങ്ങിയത്. ചുരങ്ങൾ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായി തടഞ്ഞു. പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കപ്പെട്ടു. വയനാട്ടിലെ ഗതാഗതമെല്ലാം കലാപകാരികളുടെ നിയന്ത്രണത്തിലായി. വയനാട്ടിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം കുറിച്യർ നിലയുറപ്പിച്ചു. ഏലച്ചുരം എന്ന സ്ഥലത്ത് വെച്ച് കമ്പനിയുടെ പട്ടാളത്തെ എതിരിട്ട് തോൽപ്പിച്ചു. പ്ലാക്ക ചന്തു, ആയിരവീട്ടിൽ കോന്തപ്പൻ, മാസിലോട്ടാടൻ യാമു, വെൺകലോൺ കേളു എന്നിവരായിരുന്നു കുറിച്യ കലാപത്തെ മുന്നിൽ നിന്നും നയിച്ചത്. ഒടുവിൽ ശ്രീരംഗപട്ടണത്ത് നിന്നും സൈന്യത്തെ കൊണ്ടുവന്നാണ് ലഹള അടിച്ചമർത്തിയത്. സബ് കളക്ടർ ബാബർ കൂടുതൽ സൈന്യത്തിനായി അപേക്ഷിച്ചതിൽ പ്രകാരമാണ് ആധുനിക ആയുധങ്ങളുമായി മൈസൂരിൽ നിന്നും ബ്രിട്ടീഷ് പട്ടാളം വന്നത്. ഇവർ എല്ലാ ഭാഗത്തു നിന്നും കുറിച്യരെ നേരിട്ടു. ഒരു മാസം കൂടി കലാപകാരികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ വിജയം അവരുടെ കൂടെ ഉണ്ടായിരുന്നേനെ എന്ന് പറയപ്പെടുന്നു. ലഹളകൾക്ക് നേതൃത്വം നൽകിയ രാമനമ്പി എന്ന കുറിച്യനെ 1825 മെയ് 1 ബ്രിട്ടീഷുകാർ തലവെട്ടിയാണ് കൊലപ്പെടുത്തിയത്. വെൺകലോൺ കേളുവിനെ പരസ്യമായി തൂക്കിലേറ്റി. 1812 മെയ് 8 കലാപം പൂർണ്ണമായി അടിച്ചമർത്തി. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ സാധാരണ ജനങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ജനകീയ കലാപമായിരുന്നു കുറിച്യ കലാപം. പഴശ്ശി സമരങ്ങളിലെ യോദ്ധാക്കളുടെ അവസാന സമരമായിരുന്നു ഇത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും കോളനി വിരുദ്ധ ഗിരിവർഗ സമരം കൂടിയായിരുന്നു കുറിച്യ കലാപമെന്ന് ചരിത്രകാരന്മാർ പറയുന്നു.